കോലത്തുമ്പത്തു ഇരുന്ന് ഊഞ്ഞാലാട്ടും. കുഞ്ഞോക്ക് ഊഞ്ഞാലാടണോ? ഊഞ്ഞാലാടണക്ക് വാണേ പോരാ, ആ കയറിപ്പ് പൊട്ടും. ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആ
അപ്പം ഞങ്ങൾ ഉപ്പാൻ്റെ അനിയൻ മരിച്ചീന്ന്.
ഇതിൻ്റെ ഇടയിൽ
ആ അപ്പം അതിൻ്റെ ദിക്റ് ഏഴാമത്തെ ദിവസമായിരുന്നു. അപ്പം അതിൻ്റെ മൗലൂദും പരിപാടിക്കും അതിന് മാറ്റി വേണ്ടിയിട്ട് പള്ളിപ്പുറം പോയതായിരുന്നു കേട്ടോ, ഇപ്പാൻ്റെ നാട്ടിൽ.
അതെ, തിരുവേപ്ര അഞ്ചുമൂല.
എൻ്റെ ഈ ബാവാൻ്റെ ഉപ്പാൻ്റെ കേട്ടോ.
ആ അപ്പം അതിൻ്റെ മൗലൂദ് കാര്യങ്ങൾ, പ്രാർത്ഥന കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ആ ഇതാ ഇമ്മയും താത്താര് മൂന്നാളുണ്ട്. പിന്നെ കുഞ്ഞിപ്പ പോന്നിട്ടുണ്ട് ഇനിയില്ല, അളിയങ്കതാ മുന്നിലിരിക്കണ്. അപ്പൊ കാറ്റ് പാറിയിട്ടേ സംസാരമൊന്നും വല്ലാതെ കേൾക്കണില്ല. അപ്പോൾ വോയിസ് ഇട്ടതാണ്. അപ്പൊ എല്ലാവരും കൂടിയുള്ളൊരു യാത്ര അടിപൊളിയായിരുന്നിട്ടാ, സൂപ്പറായിരുന്നു.
ഞങ്ങൾ മൂന്നാമത്തെ ബേക്കിലാട്ടാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരെ കൂടെ യാത്ര ചെയ്യണത്, ഭയങ്കര രസമാണ്.
നല്ല അടിപൊളി യാത്ര.
അങ്ങനെ ഇപ്പം ഇതാ മൂത്തമ്മടക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാരും കൂടി പെട്ടെന്ന് ഇങ്ങനെ യാത്ര ചെയ്യുന്നത്
ആ അവിടെ പെരണ്ടിട്ടാണ്
കൈ വെച്ച് പോയി. ഏതായാലും എന്താ കറക്റ്റ് വീടെത്തി.
കൂടി ഇറങ്ങിക്കൂടി ഇറങ്ങിക്കൂടി.
ഇതമ്മ ഇറങ്ങിക്കണത്, അമ്മ അമ്മ ഇറങ്ങിക്കണേ.
താത്ത
മൂത്തച്ഛനെ കാണാൻ വേണ്ടി വന്നാണ്. കുറെ നാളുകളായിട്ടുള്ള ആഗ്രഹമാണല്ലേ.
ആടുകുട്ടികളൊക്കെ ചാടട്ടെ,
എന്താ വന്നേ?
കൂട്ടിലാക്കിയത്.
പൊതി
എടുക്കാലോ, എടുക്കല്ലേ.
അപ്പോ മൂത്തമ്മാന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ മാളല്ല വലിയ പൊതിയിട്ടൊക്കെ പോണ്ട്.
അപ്പോൾ അവർ ആരും ഇല്ലാത്തല്ലേ, അപ്പോൾ ഗേറ്റ് തുറക്കലില്ല. അപ്പോൾ ചെറിയ ഗേറ്റേ തുറന്നിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ തുറക്കണ്ട പറയാം, വണ്ടി ഇവിടെ നിർത്തിയിട്ട് അവിടെ.
ഇവിടെ വീട്ടിൽ മുത്തമ്മാൻ്റെ മോനെ, അതായത് പല ജ്യേഷ്ഠൻ്റെ വീടാണിത്. ജ്യേഷ്ഠൻ്റെ മാനുകാക്ക മാൻ അവർ ഗൾഫിലാണ്.
മാനുക്കാക്ക അവർ ഗൾഫിലാണ്.
അപ്പോൾ അവരെ വൈഫും ഉമ്മയും മൂത്തമ്മ അവർ മാത്രമേ ഉള്ളൂ, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സ്ത്രീകളല്ലേ, മക്കൾ വരലുണ്ട്, പക്ഷെ ഇവർ രണ്ടാളല്ലേ കൂടുതലുണ്ടാവും.
ആ
അപ്പോൾ ആ ചെറിയ കുഞ്ഞ് ഗേറ്റ് അകത്തേക്ക് പൂട്ടിയിട്ട് രണ്ടാളും ഒറ്റക്കുള്ളൂ.
ഫുട്ടേജ് ഒറ്റയ്ക്കുള്ളൂ.
അപ്പോൾ ഇതാ വീട് അടിപൊളി വീടാട്ടാ, നല്ല അടിപൊളി സൗകര്യമുള്ള വീടാണ്. കണ്ടാൽ തന്നെ നമുക്ക് ഇഷ്ടമായി പോവും. ഇതൊരു ബെഡ്റൂമ്,
ഇവിടെ അടുക്കളയിൽ കൊറേ ദൂരം പോണം.
ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണ്. അടിപൊളി അടുക്കളയല്ലേ?
അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ് ഇതൊക്കെ.
എല്ലാം ഉണ്ട്, എയർ കണ്ടീഷൻ എല്ലാ സൗകര്യമുണ്ട്, അടിപൊളിയാണ്.
സൂപ്പറാണ്.
നല്ല സൗകര്യമുണ്ട്, നല്ല ബാത്റൂം അറ്റാച്ച്ഡ് എല്ലാ സൗകര്യമുണ്ട്. ഇതാ ഇതാണ് ജ്യേഷ്ഠൻ, ഇതാണ് അവിടുത്തെ അവരെ വൈഫാണിത്.
ഇതാണ് അവിടെ,
അതായത് മൂത്ത പല ജ്യേഷ്ഠൻ്റെ മോനും വൈഫും മാനക്കാക്ക.
ഇതാണ് ജ്യേഷ്ഠൻ മാനുക്കാക്ക. ഇതടുത്ത റൂം, ഇത് മുത്തമ്മാൻ്റെ റൂമാണ്. നല്ല വൃത്തിയുള്ള വീടാട്ടാ. എന്താ കണ്ടാൽ തന്നെ സന്തോഷം വരും നമുക്ക്. എന്താ മൂത്തമ്മ എന്ത് ആ അമ്മാക്ക് മുത്തച്ചി എന്ത് നല്ല രസമാണ് മൂത്തമ്മ.
ഇമ്മ ഇതാണ്. ഉമ്മാക്കിപ്പത് ഉമ്മാക്ക് മൂത്ത ചേച്ചി വരും അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, ക്യൂട്ട് അറിയില്ല, ക്യൂട്ടാണ് മൂത്തമ്മ. രണ്ടാളും കൂടി കുറേ ഇരുന്ന് സംസാരിച്ചു. അതാണ് ഇത് അവിടുത്തെ അടുക്കള.
അപ്പോൾ ഇത് ഡൈനിങ് ഹാളാണ് ഈ കാണുന്നത്. ഡൈനിങ് ഹാളിൻ്റെ
അപ്പോൾ അതാ ഇളച്ചി മൂത്തച്ചി അവർ കുറേ കഴിഞ്ഞ് കണ്ടു. ഞങ്ങൾ ഇന്നാളൊരു ദിവസം പോയി വന്നതാണ്, താത്താരൊന്നും കണ്ടിട്ടില്ല. അപ്പം പിന്നെ അവർക്കും കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. ഡൈനിങ് ഹാൾ അടിപൊളി കൊലായി.
ഒരുപാട് കഥ പറയേണ്ടവർക്ക് ഇത് ഈ വീട്ടിലെ കിണറാണിത്.
പിന്നെ അത് നനക്കണ കിണറാട്ടാ, ഈ തൊടും ആണ് പച്ചക്കറി അങ്ങനത്തൊക്കെ നനക്കണ കിണ കിണറാണ്. ഇത് അത്യാവശ്യം നല്ല എന്താ പറയുക, എന്ത് വൃത്തിയാണെന്നറിയോ ഇപ്പോഴത്തെ പുതിയ വീടുകളുടെ അതൊക്കെ വേറെ രസം.
അത് പൊട്ടൂട്ടാ ഇമ്മ,
ഇതൊരു വേറെ ഭംഗിയുള്ള വീടാണ്. മുറ്റത്ത് ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടാ.
കാർ പോർച്ച് അല്ലേ?
കാർ പോർച്ച്, പോർച്ചല്ല, അതാ അത് ഇതാണ് വെള്ളം കുടിക്കണ കിണർ.
ആ പൊട്ടു ഇമ്മ.
തൊടും എല്ലാം നല്ല വൃത്തിയുള്ളൊരു വീടാണ്.
കുട്ടികളെ കാര.
ഇവിടെ കിണറല്ലേ?
മതി നീജി നീജി മതി
പിന്നെ മാനുക്കാക്കുള്ളന്ന് ഗൾഫ് പോണതിന് മുന്നേ ഉണ്ടാക്കിയ ആട്ടും കൂടാട്ടോ. നിറയെ ആടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് ഒഴിവാക്കിയതാണ്.
മതി. ഈമക്ക് പേടിയാവുണ്ട്, വേണ്ട.
അയൽക്കൂട്ടത്തിൻ്റെ എന്തോ ആ ആ കുടുംബശ്രീൻ്റെ എന്തോ വകയായിട്ട്
അതാ അവിടെ ബോർഡൊക്കെ ഉണ്ടല്ലോ.
നിങ്ങൾ ആടിയപ്പൊക്കെ പേടിയെന്ന് ഞാൻ ആടിയപ്പൊക്കെ കുഴപ്പമില്ല.
ഉണ്ടാക്കിയതാണ്. ഒരുപാട് ആടുകളും പിന്നെ കോഴികളും.
ഇയാളെ എനിക്ക് പേടിയില്ല.
ഇതാ അളിയനിതാ കൊലായിലിരിക്കുന്നുണ്ട്.
ആ ഇല്ല, നിങ്ങൾ ആടിയപ്പൊക്കെ പേടിയെന്ന്. നിങ്ങൾ വെച്ചിട്ടേ ഞാൻ പോയാ നിങ്ങക്ക് വേറെ കിട്ടും, നിങ്ങൾ പോയാ നിങ്ങളെ പോലെ വേറെ കിട്ടും.
ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ് ഇതിന്റെ ഫ്രണ്ടേജൊക്കെ കണ്ടു കഴിഞ്ഞാൽ ടോട്ടലി നല്ല ഭംഗിയാണ് കാണാൻ.
വെറുതെ കൊതിപ്പിക്കല്ലോ നിങ്ങൾ പറഞ്ഞാണ്ട്.
ഇതൊരാൾ ഊഞ്ഞാലാടാൻ പോവാട്ടാ.
ഒന്ന് ഊഞ്ഞാൽ ആടി നോക്കാം അല്ലേ?
മതി.
അപ്പൊ മക്കളെ, മാളുവിന്റെ ഒന്നൊന്നര ഊഞ്ഞാലട്ടായി കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടാ. ചെറിയ കുട്ടികളെ ഊഞ്ഞാല, ചെറിയ കയറാണ്. പിന്നെ തടിയൊക്കെ കുറച്ചുകൊണ്ടാണ് പൊട്ടാത്ത കയറ്
അയ്യോ, ഞാൻ വീണങ്ങൾ നോക്കൂല.
അല്ലേ? ഏ അത് നോക്ക അത് നോക്കാൻ നമുക്ക് ഒരാളെ കൊണ്ടുവരാലോ.
ആലോചിച്ചാലേ കൊണ്ടിട്ടാ മതി, ആലോചിച്ചാലേ കൊണ്ടിട്ടാ മതി.
അല്ലേ, എന്നെ നോക്കാൻ ഒരാളെ നിർത്താലോ നമുക്ക്.
ഊഞ്ഞാലിക്കണ്ട, ഞാൻ കുട്ടിയാവും. താത്തോടെ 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 വെച്ച് താത്തോടെ വെച്ച്.
അത് കാണണ കുഞ്ഞോളാ, കുഞ്ഞോൾ, കുഞ്ഞോൾക്ക് ഊഞ്ഞാലടണ, ഊഞ്ഞാലാണ കുഞ്ഞോക്കുന്ന കൊലത്തുമ്പത്ത് ഇരുന്ന് ഊഞ്ഞാലാട്ടും. കുഞ്ഞോൾക്ക് ഊഞ്ഞാലാടണ, ഊഞ്ഞാലാടണക്ക് വാണേ പോരെ. ആ കയറിപ്പ് പൊട്ടും.
താത്താടെ വലിയ ഇരിക്കാൻ പറ്റും.
എന്നാ പോരെ. ഏ
പാണി വരി വരി.
അനക്ക് ആടണ്ട.
ഈ കാണണമെന്നില്ല, ചെറുതായിട്ട് ചെറുതായിട്ട്.
എന്നാ വര്.
അപ്പം ഞങ്ങളുടെ കുറേ നേരമൊക്കെ നിന്ന് പോന്ന്. മൂത്തമ്മാക്ക് ഭയങ്കര സങ്കടം വന്നിട്ട് ഞങ്ങൾ പോന്നപ്പോൾ ഇതെല്ലാവരും ഇറങ്ങി. ഉമ്മ ഇറങ്ങാൻ കാത്തിക്കണം. ഉമ്മയും മൂത്തമ്മയും വർത്താനം പറഞ്ഞിട്ടുണ്ട് ഇറങ്ങണ്ടേ.
താത്ത പോയി. താത്താന്റെ വീടെത്തി.
ഇവിടെ ഒരു കരിമ്പ് ജ്യൂസിൻ്റെ വണ്ടിയുണ്ട്.
അടുത്ത ആള് സീറ്റ് മാറി ഇതാ.
അപ്പോൾ അത് കാരണം ഒരു നമ്മൾ പറയണൊന്നും കേൾക്കൂല, ഭയങ്കര ശബ്ദമാണത്.
നിങ്ങളൊക്കെ എടുത്തോണ്ട്
അപ്പം ഇവിടെയും വോയിസ് ഇടേണ്ടി വന്ന് അളിയൻ വരുന്നതാ.
അപ്പൊ ഞങ്ങള് താത്താന്റെ കൂടെ ഇറങ്ങിയിട്ടില്ല കേട്ടാ.
അവർക്കൊന്നും കൂടി ഉമ്മാക്കൊന്നും തീരെ പോരാൻ പൂതിയില്ല.
ആ
ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമായി. പക്ഷേ നമുക്ക് നിൽക്കാൻ നേരമില്ലല്ലോ, കുട്ടികളെ സ്കൂളിൽ വരുമ്പോൾ ഇങ്ങനെ വീട്ടിലെത്തണ്ടേ. അപ്പം ഏതായാലും ഞങ്ങൾ പോവുകയാണ്.
അപ്പോൾ ദാ ഞങ്ങൾ ചെറുശോലെത്തി. റോഡ് പണീൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.